എൻ്റെ പേര് സരിത. 2023 മെയ് 21-ാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുക്കുന്നത്. ആ മാർച്ച് മാസത്തിൽ എൻ്റെ അനിയത്തി പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. മോളി വർഷം 10ാം ക്ലാസ്സിലല്ലേ, നമുക്ക് കൃപാസനം വരെ പോകാമെന്നും പറഞ്ഞ് അങ്ങനെ എൻ്റെ അനിയൻ്റെ ഭാര്യ ബിന്ദുവാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ 6 നിയോഗങ്ങൾ എഴുതി. 6 നിയോഗത്തിൽ ആദ്യം വെച്ചൊരു നിയോഗം എന്ന് പറയുന്നത്, എനിക്ക് മാതാവിൽ വിശ്വാസമുണ്ട്, ഞാൻ പള്ളികളിൽ പോകാറും പ്രാർത്ഥിക്കാറൊക്കെയുണ്ട്. പക്ഷേ ഇത് എത്രത്തോളം നമുക്കിത് ആത്മാർത്ഥമായിട്ട് ഇതിനെപ്പറ്റി എനിക്കൊന്നും അറിയില്ലായിരുന്നു. പിന്നെ അവിടുന്ന് ഉടമ്പടി എടുത്ത് ഇവിടെ വന്നു. ഞാൻ പോയപ്പോൾ എനിക്കൊരു പ്രത്യേക ഒരു അനുഭൂതി. ആദ്യമായി നിയോഗം വെച്ചത് എൻ്റെ മോൾക്ക് SLCക്ക്, അവൾ ഈ പ്രാവശ്യം 10ലാണ്, SLCക്ക് ഫുൾ A+ കിട്ടണമെന്നുള്ളതായിരുന്നു. പഠിക്കാൻ കഴിവുണ്ട്, പക്ഷേ ഈ പ്രായത്തിൻ്റെ ഇതിൽ കൂട്ടുകെട്ടിലൊന്നും പെട്ടുപോകരുത്, അമ്മയുടെ അനുഗ്രഹം കൂടെ ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചു. അതോടൊപ്പം തന്നെ 6 കാര്യങ്ങളും ഞാൻ വെച്ചു. ഈശോയുടെ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിറവും കൃപയും ഉണ്ടാവണമെന്നും അമ്മ കൂടെ ഉണ്ടാവണമെന്നും ഞാൻ പ്രാർത്ഥിച്ചു. അതാണ് എനിക്ക് ആദ്യം ഉണ്ടായത്. ഇവിടുന്ന് പോയ ഒപ്പം തന്നെ അമ്മ എൻ്റെ കൂടെ വന്ന ഒരു ഫീലായിരുന്നു എനിക്ക്. പിന്നെ പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളിലും അന്നോട്ട് തിരി കത്തിച്ച് വെച്ച് 2 നേരം പ്രാർത്ഥനയും എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുമായിരുന്നു. ഉടമ്പടി ധ്യാനം ലൈവായിട്ട് ഞാൻ ഫോണിൽ കൂടുമായിരുന്നു. അപ്പോഴും നല്ലൊരു വിശ്വാസത്തിലായിരുന്നു. പിന്നെ എനിക്കൊരു ആരോഗ്യ സൗഖ്യത്തിന് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. മാർച്ചിലൊരു സർജറി കഴിഞ്ഞപ്പോൾ എനിക്ക് ആൻറ്റിബയോട്ടിക് കഴിച്ചതിൻ്റെ ഒരു ഇതിൽ പൈൽസിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായി. അപ്പം ഞാൻ ഉടമ്പടി തൈലം നാവിൽ തൊട്ട് കഴിക്കുകയും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. എല്ലാ മാസത്തിലും ഞാനിവിടെ വന്ന ഒരു ഞായറാഴ്ച ഉടമ്പടി ധ്യാനം കൂടുമായിരുന്നു. ആ ധ്യാനം കൂടാനായിട്ട് വന്ന ആ ഒരു സമയത്ത് തന്നെ എനിക്ക് നല്ലൊരു അച്ഛൻ്റെ ധ്യാനത്തിൻ്റെ ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുമ്പം തന്നെ എനിക്ക് ആരോഗ്യപരമായിട്ട് എന്തോ എന്നെ ശരീരം ഇങ്ങനെ എടുത്തെറിയുന്ന പോലെ ഒരു ഫീലുണ്ടായി. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇപ്പം ഈശോ അനുഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതിലൊരാളായിട്ട് എന്നെ തിരഞ്ഞെടുത്തു. എനിക്ക് ആ രോഗം പൂർണ്ണമായും മാറ്റി തന്നു. പിന്നെയുള്ളത് എനിക്കായിട്ട് പിന്നെ ഒന്നും ഞാൻ നിയോഗം വെച്ചിട്ടില്ല. എന്നോട് പ്രാർത്ഥനാ സഹായം പറയുന്നവർക്കൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയും അവരുടെ എല്ലാ കാര്യങ്ങളും നിയോഗങ്ങളും സാധിച്ചു കിട്ടുകയൊക്കെ ചെയ്തു. എൻ്റെ കൂട്ടുകാരത്തിയുടെ കൊച്ച് ഒരു ഓട്ടിസം ബാധിച്ച് ചലനശേഷി പോലും അനക്കാൻ വയ്യാതെ അവൻ ജീവനോട് കിടക്കുന്നുണ്ടെന്നറിയാം ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അപ്പം ഞാൻ എല്ലാ മാസവും പത്രം കൊടുക്കുകയും അവർക്ക് വേണ്ടി ജപമാല ഒക്കെ എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ യൂട്യൂബ് വഴിയും പിന്നെ അനിയത്തിയോട് ചോദിച്ചുമൊക്കെ ഞാൻ പഠിച്ചു. എല്ലാ ദിവസവും ഞാൻ എന്നാ പിന്നെ ഓൺലൈനിൽ ഫോണിൽ ഞാൻ കുർബാന കൂടും. കുർബാന സ്വീകരിക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പോൾ പള്ളികളിൽ പോയാലും ഞാൻ കുർബാന കൂടും. അതുപോലെ തന്നെ ജപമാല ചൊല്ലും, കരുണക്കൊന്ത ചൊല്ലും, എല്ലാ പ്രാർത്ഥനകളും സമർപ്പിച്ച് തന്നെ ചൊല്ലി പ്രാർത്ഥിച്ചു. ഒരു ചൊവ്വാഴ്ച ഇതുപോലെ ധ്യാനമൊക്കെ കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് ഞാൻ ആ ചേച്ചിയുടെ അടുത്ത് ചെല്ലുമ്പോൾ ആ കൊച്ചിങ്ങനെ ഭിത്തിയ വഴി പിടിച്ച് പിടിച്ച് എഴുന്നേറ്റ് അവൻ നടന്നു പോകുന്നത് അത് കാണിക്കാനായിട്ട് എന്നെ മാതാവ് അവിടെ എത്തിച്ച പോലെ എനിക്കൊരു ഫീലുണ്ടായി. ആ ചേച്ചീനെ അമ്മ എന്ന് വിളിക്കുന്നതും എനിക്കറിയാൻ സാധിച്ചു. ബാക്കി അവന് പൂർണ്ണ സൗഖ്യം കൊടുത്ത് അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെയുള്ളത് 9 വർഷമായിട്ട് മദ്യപാനിയായിരുന്നു, എൻ്റെ ഒരു കസിനായിരുന്നു. ഒന്നും ഞാൻ നിയോഗത്തിൽ വെച്ചതല്ല, പക്ഷേ അമ്മ എന്നോട് പറയും, നീ ഇന്നടുത്ത് പോകണം, ഇന്നയാളെ കാണണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതൊരു നിയോഗം പോലെ ഞാൻ ഏറ്റെടുക്കും. ഞാനത് എഴുതി എൻ്റെ ബൈബിളിൽ വയ്ക്കും. എല്ലാ ദിവസവും അരമണിക്കൂർ ബൈബിൾ വായിക്കുന്ന കൂടെയും എല്ലാ ദിവസവും ജപമാല ചൊല്ലുമ്പോഴും ഓരോ രഹസ്യത്തിലും ഞാനത് ചൊല്ലി പ്രാർത്ഥിക്കും. അപ്പം ആൽക്കഹോൾ കണ്ടൻറ്റ് ബ്ലഡിലായ ഒരാൾ അവന് മദ്യം കഴിക്കാതെ മുന്നോട്ട് ഒരു ദിവസം പോലും ജീവിക്കാൻ പറ്റത്തില്ല. നോർമൽ പോലും അല്ലായിരുന്നു ആ ഒരു ആളെ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് മാതാവ് എന്നെ തോന്നിപ്പിക്കുന്നു, നീ പോകണം, അവിടെ ചെല്ലണം. അപ്പം ഞാൻ അവിടെ ചെന്നു, നമ്മുടെ ഉപ്പ് കൊണ്ടുപോയി കൊടുത്തു, ഒരു കാശുരൂപവും കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, അവൻ്റെ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, അമ്മയ്ക്ക് ഇതിൻ്റെ ഒരു അനുഭവം അടുത്ത ചൊവ്വാഴ്ച ഞാൻ ധ്യാനം കൂടുന്നതിന് മുമ്പ് എനിക്ക് നീ കാണിച്ചു തരണമെന്ന് പ്രാർത്ഥിച്ചു. ഞായറാഴ്ച ഒരു ദിവസം ഒന്ന് കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവൻ കഴിക്കാതിരുന്നു. 2 മണിയായപ്പോഴത്തേക്കും ബോധം കെട്ട് വീണു. അതോടുകൂടി അവനാ മദ്യപാനം നിർത്തി. ഇപ്പോൾ ഒരു 1.5 മാസമായിട്ട് ഒരു തുള്ളി പോലും കഴിക്കാതെ ജീവിക്കാനുള്ളൊരിതുണ്ട്. എല്ലാ നന്മകൾക്കും മാതാവിനോട് ഞാൻ എന്നും ഓരോ കിട്ടിയ അനുഭവങ്ങൾക്കും ഞാൻ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ എന്നാ ഒക്ടോബർ മാസത്തിൽ ഇവിടെ ജപമാല റാലി ഉണ്ടായിരുന്നു. അതിന് ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരി ചേച്ചിക്ക്, ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്, ഇന്നവരെയും സ്വന്തമായിട്ട് സ്ഥലമോ വീടോ വേണമെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടില്ല. അത് ഹസ്ബൻഡ് കുഞ്ഞിന് 3 വയസ്സുള്ളപ്പോൾ മരിച്ചുപോയി. 22 വർഷമായിട്ട് പലരുടെ ആട്ടും തൂപ്പാ ചേച്ചി ഇങ്ങനെ വാടകയ്ക്ക് താമസിക്കുക എന്നൊക്കെ എന്നോട് പറഞ്ഞിങ്ങനെ കരഞ്ഞു. അപ്പം ഞാൻ ജപമാല റാലിക്ക് വരാൻ വേണ്ടിയിട്ട് 28 ദിവസം ഞാൻ നോയമ്പെടുത്ത് ജപമാല ഓരോ ദിവസവും ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ 3 നിയോഗങ്ങൾ എഴുതി ഞാൻ എൻ്റെ കയ്യിൽ സൂക്ഷിച്ച് പ്രാർത്ഥിച്ചു. അതിലൊന്നാമത്തെ നിയോഗമായിരുന്നു ആ ചേച്ചിക്കൊരു 3 സെൻറ്റ് സ്ഥലവും വീടും എവിടെയെങ്കിലും അനുവദിക്കാനോ എന്തെങ്കിലും മാർഗം കാണിക്കണം എന്ന് പ്രാർത്ഥിച്ചു. അവർക്ക് അതിന് അനുഗ്രഹം ഉണ്ടായി. 27-ാം ദിവസം എന്നെ വിളിച്ചേച്ച് പറഞ്ഞു, നിൻ്റെ പ്രാർത്ഥന മാതാവ് കേട്ടെന്നാണ് തോന്നുന്നേ, ഞാനൊരു നോൺ ക്രിസ്ത്യനാണ്. അപ്പം ആ ചേച്ചി അതെ, നീ ഇത്രത്തോളം മാതാവിനെ അടുത്തെറിഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ മാതാവ് നിൻ്റെ കൂടെയുണ്ട് എന്നൊരിത് പറഞ്ഞു. അതുപോലെ തന്നെ ഞാനെന്നും പ്രാർത്ഥിക്കും. ഇപ്പം മോള് പഠിക്കാൻ നല്ല മിടുക്കിയാണ്. ഓരോ ദിവസവും പ്രാർത്ഥിക്കുമ്പോഴും ഞാൻ പ്രാർത്ഥിക്കും. അപ്പം ഒരു ദിവസം സ്വപ്നത്തിൽ എന്നെ മാതാവ് കാണിച്ചു തന്നു. സ്കൂളിൻ്റെ വാതക്കൽ ഇങ്ങനെ ഒരു ഫ്ലെക്സിൽ എൻ്റെ മോളുടെ ഫോട്ടോ ഇരിക്കുന്നത്. അതൊരു ഭയങ്കര വിശ്വാസമായിരുന്നു എനിക്ക്. അപ്പം ഞാൻ ഓർത്തു, ഞാനെന്തിനാ വിഷമിക്കുന്നത്, അമ്മ എൻ്റെ കൂടെ ഉണ്ടല്ലോ. അപ്പം ഓരോ എക്സാമിന് പോകുമ്പോഴും ഞാൻ എൻ്റെ മോളോട് പറയും, എന്തിനാ വിഷമിക്കുന്നത്, അമ്മ നമ്മുടെ കൂടെ ഉണ്ടല്ലോ, നീ ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കണ്ട, നിനക്ക് ഫുൾ A+ കിട്ടും. അങ്ങനെ മാറ്റി നിർത്തപ്പെടേണ്ടടുത്തുനിന്നൊക്കെ ചേർത്ത് നിർത്താൻ നമ്മുടെ മാതാവും ഈശോയും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ലെന്ന് പറയും. അതുപോലെ തന്നെ ഓരോ രോഗസൗഖ്യത്തിന് വേണ്ടിയിട്ടും ഓരോരുത്തരും എന്നോട് പറയാറുണ്ട്. എല്ലാവരോടും പ്രാർത്ഥിക്കാമെന്ന് പറയുന്നത് കൂടെ എന്നും വൈകുന്നേരം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ജപമാല ചൊല്ലി ഓരോ നിയോഗ രഹസ്യത്തിലും ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അർപ്പണ ബോധത്തോടെയും വിശ്വാസത്തോടും കൂടി ഇന്ന് വരെ ഞാൻ ഉടമ്പടിയിൽ തന്നെയാണ് ജീവിക്കുന്നത്. അതുപോലെ തന്നെ അനിയൻ്റെ കൊച്ചിന് പ്രോമെട്രി എക്സാം ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചു. അവൾക്ക് പരീക്ഷയുടെ അന്ന് ഞാൻ ആ സമയം ഫുള്ള് തിരി കത്തിച്ച് വെച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. ആ പരീക്ഷയിൽ ഉന്നത വിജയം നേടാൻ അവൾക്ക് സാധിച്ചു. മോക്ക് വേണ്ടിയാണേലും ഞാൻ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയം അതിനുവേണ്ടി ഞാൻ വിനിയോഗിക്കാറുണ്ട്. പിന്നെ മാതാവിൻ്റെ ഒരു പ്രസൻസ് എനിക്ക് ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരുന്ന സമയത്ത് കിട്ടി. അതിൽ ഞാൻ മാതാവിൻ്റെ ഒരു സുഗന്ധ അഭിഷേകം എനിക്കുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് അമ്മേനെ ഇങ്ങനെ സ്മെല്ലടിച്ചിട്ടെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എനിക്കതെനിക്ക് വളരെ അടുത്തറിയാൻ പറ്റി. പിന്നെ ഒരു ദിവസം ഇവിടെ രാവിലെ ഞാൻ എല്ലാ ഞായറാഴ്ചയും ഇപ്പോൾ മുടങ്ങാതെ ആരാധന കൂടാൻ ഇവിടെ വരാറുണ്ട്. ഒരു ദിവസം അവിടെ ഫ്രണ്ടിലൊരു റോസാപ്പൂ കണ്ടപ്പോൾ ഞാൻ ഓർത്തു, മാതാവിൻ്റെ റോസാപ്പൂ കണ്ടപ്പോൾ ഞാനിങ്ങനെ ആഗ്രഹിച്ചു, ഒരു പൂവ് എടുത്താലോ, വേണ്ട. എന്നിട്ട് ഞാനിവിടെ ഒന്ന് ആരാധന കൂടി നല്ല തിരക്കായിരുന്നു. ആ മൂലയിലിരുന്നപ്പം കൃത്യം ഒരു പൂവ് എൻ്റെ മുന്നിൽ ചാടി. ഞാനതെൻ്റെ ബൈബിളിൽ കൊണ്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ മോൾ എന്നോട് പറഞ്ഞ്, അത് മാതാവ് തന്നതാണെങ്കിൽ അതിൻ്റെ അടുത്തൊരു മുല്ലപ്പൂവും കാണും അമ്മയെന്ന് പറഞ്ഞു. അപ്പം ഞാനന്നേരം അവിടെ എല്ലാം നോക്കി. ഞാൻ പറഞ്ഞു, എനിക്ക് വിശ്വാസമാണ്, അത് അമ്മ തന്നതാണ്, ഞാൻ ആഗ്രഹിച്ചു. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കിടന്നൊരു കരിഞ്ഞ മുല്ലപ്പൂ കിട്ടി. അപ്പം എന്ത് തന്നാലും അത് ദൈവകൃപയാലാണെന്ന് വിശ്വസിക്കാനും ദൈവത്തിൽ ആഴപ്പെട്ട് ജീവിക്കാനും എല്ലാം ഞാൻ ശ്രമിക്കാറുണ്ട്. കാരുണ്യ പ്രവൃത്തിയാണേലും ഞാൻ ഇവിടുന്ന് പ്രേക്ഷിത പ്രവർത്തനം ഞാൻ പത്രങ്ങളൊക്കെ വാങ്ങി മാസത്തിൽ 2 കെട്ട് പത്രമെങ്കിലും വാങ്ങിക്കാറുണ്ട്. സാമ്പത്തികം കുറവായതുകൊണ്ട് വണ്ടിക്കൂലി തന്നെ 500-500 രൂപയാകും. എന്നാലും ഞാൻ വന്ന് പത്രങ്ങളൊക്കെ വാങ്ങിച്ച് വലിച്ചു വാരി എല്ലായിടത്തും കൊടുക്കത്തില്ല. എന്നെ മാതാവ് തോന്നിപ്പിക്കും, എന്നടുത്ത് സ്ഥലത്ത് പോകണം, ഇന്നടുത്ത് കൊടുക്കണം, അങ്ങനെയുള്ളിടത്തെല്ലാം ഞാൻ കൊണ്ടേ കൊടുക്കും. ആശുപത്രി ഞങ്ങൾ ഒരു മാസം കുറഞ്ഞ ഒരു 5 പൊതിച്ചോറെങ്കിലും വെച്ച് കൊടുക്കും. കാരണം ഞാനൊരു ജോലിക്ക് പോകുന്നില്ല, മോളുടെ പഠിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് 1.5 വർഷത്തോളം ജോലി ഇല്ലാതിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പ്രാർത്ഥിച്ച, അമ്മ എനിക്ക് എല്ലാ മാസവും എല്ലാ ആഴ്ചയും ഇവിടെ വന്ന് ധ്യാനം കൂടണം, ഇവിടെ നേരിട്ട് വന്ന് അമ്മയുടെ സന്നിധി വരാൻ എനിക്ക് ആഗ്രഹമുണ്ട്.
ഒരു ഫോൺ റീചാർജ് ചെയ്യാൻ പോലുള്ള പൈസ ഇല്ലാതിരിക്കുന്ന ഒരു സമയത്ത് അമ്മ എനിക്കൊരു ജോലി പോയി വന്ന് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലത്തൊരു ജോലി ആകണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. തിങ്കളാഴ്ച ദിവസം എൻ്റെ ഫോൺ ഓഫായിപ്പോയി, ചാർജ് ചെയ്യാൻ പൈസയില്ല. ഞാനിങ്ങനെ പറഞ്ഞു, അമ്മേ നാളെ എനിക്ക് ധ്യാനം കൂടണം, എൻ്റെ ഫോൺ റീചാർജ് ചെയ്യണമെങ്കിൽ എൻ്റെ പൈസയില്ല. കഴിഞ്ഞ 2 മാസം എനിക്ക് എൻ്റെ അനിയത്തിയും കൂട്ടുകാരൊക്കെ ആയിട്ട് അമ്മ ചാർജ് ചെയ്ത് തന്നെ. വാടകയ്ക്ക് താമസിക്കുന്നു, വാടക കാശ്, വീട്ടിലെ കാര്യങ്ങളൊക്കെ ചേട്ടൻ ഞങ്ങൾ കൂലിപ്പണിയാണ്, പുള്ളി ചെയ്യും. അപ്പോൾ അതിനുള്ള ബുദ്ധിമുട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ഫോൺ ചാർജ് ചെയ്യാതെ എനിക്ക് ധ്യാനം കൂടാൻ പറ്റത്തില്ല, എനിക്ക് നിൻ്റെ ധ്യാനം കൂടണമെങ്കിൽ എനിക്ക് എവിടെയെങ്കിലും ഒരു ജോലി, ചെറിയ ജോലിയിലും കിട്ടണം എന്ന് പറഞ്ഞു. അന്ന് വൈകിട്ട് എൻ്റെ ഒരു കൂട്ടുകാരത്തി എന്നെ വിളിച്ചു, ചേച്ചി ഇവിടെ ഒരു ജോലിയുണ്ട്, ചേച്ചി വരുന്നുണ്ടോ, ചേച്ചിക്ക് ചെയ്യാൻ പറ്റും, കമ്പ്യൂട്ടറിൽ ബില്ലടിക്കാനാ പറ്റുമോ എന്ന് ചോദിച്ചു. അതൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ നേരിട്ടിടപെട്ട് എനിക്ക് സാധിച്ചു തന്ന ഒരു നിർവൃതിയിൽ വിശ്വാസമാണ് എനിക്ക്, അതിൽ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ അച്ഛനും 70 വയസ്സുണ്ട്, എൻ്റെ സ്വന്തം അച്ഛന് 70 വയസ്സുണ്ട്. അച്ഛന് മുട്ടിന് ഭയങ്കര നീർക്കെട്ടും വേദനയൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിക്കുകയും കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു. കഴിഞ്ഞ 3 ആഴ്ചയായിട്ട് അച്ഛൻ എൻ്റെ ഒപ്പം ഇവിടെ പള്ളി വരുന്നുണ്ട്. എനിക്ക് എപ്പോഴും എന്നോട് പറഞ്ഞു, 70 വയസ്സായതുകൊണ്ട് എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റിയല്ല, എന്നാലും ഇനി ദൈവത്തിൽ ആശ്രയപ്പെട്ട് നമുക്ക് ജീവിച്ചാലേ ജീവിതം രക്ഷയുള്ളൂ എന്നെൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞു. അങ്ങനെ എല്ലാ കൃപയും അനുഗ്രഹങ്ങളും ഈ ഒരു പ്രാർത്ഥനയിലൂടെ എനിക്ക് സാധിച്ചു കിട്ടുന്നുണ്ട്. ഇനിയും ഒരുപാട് ആഗ്രഹങ്ങളും നിയോഗങ്ങളും എനിക്കുണ്ട്. എല്ലാം എൻ്റെ അമ്മ മാതാവ് സാധിച്ചു തരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. തൊടുപുഴയിൽ നിന്ന് വന്ന സരിത എന്ന സഹോദരി നമ്മളോട് പറഞ്ഞ സാക്ഷ്യം വ്യക്തമാണ്. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ എപ്പോഴും പറയാറുള്ള ഒരു വാക്കാണ്, അതായത് നിങ്ങൾ കർത്താവിൻ്റെ വേല ചെയ്യുമെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിന് വേണ്ടി നിങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം ദൈവം തന്നെ ക്രമീകരിക്കും. അത്തരത്തിലുള്ള വലിയൊരു സാക്ഷ്യമാണ് ഈ സരിത എന്ന ഈ അമ്മ നമ്മളുമായിട്ട് പങ്കുവച്ചത്. കൃപാസനത്തിലൂടെ കടന്നു വന്ന മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു വലിയ മിഷനറിയായി ദൈവം തന്നെ ഈ മകളെ അഭിഷേകം ചെയ്തു. ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അതിൽ തന്നെ നിങ്ങളോട് പങ്കുവച്ച സാക്ഷ്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഓട്ടിസം ബാധിച്ച് കിടപ്പിലായിരുന്ന ഒരു കൂട്ടുകാരിയുടെ കുഞ്ഞിനെ ചെന്ന് കണ്ട് ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ കുഞ്ഞ് പിടിച്ചു പിടിച്ച് എഴുന്നേക്കാൻ തുടങ്ങി. തീർച്ചയായിട്ടും വലിയ വലിയ രോഗസൗഖ്യങ്ങളും ഒപ്പം തന്നെ 9 വർഷമായിട്ടുള്ളൊരു മദ്യപാനി പൂർണ്ണമായിട്ട് മദ്യപാനം നിർത്തി. അതുപോലെ ഒത്തിരി അനുഗ്രഹങ്ങളാണ് കിട്ടിയത്. ഒപ്പം തന്നെ ഈ സഹോദരിയുടെ തന്നെ രോഗസൗഖ്യം പറഞ്ഞു 9 വർഷമായിട്ട് അല്ലേ ഉണ്ടായിരുന്ന പൈൽസ് രോഗം കൃപാസനത്തിൽ മരിയൻ ഉടമ്പടി ആരാധനയിൽ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ രോഗസൗഖ്യ ആരാധനയുടെ സമയത്ത് പ്രാർത്ഥനയുടെ ഫലമായിട്ട് പൂർണ്ണ സൗഖ്യം കിട്ടി. ഒപ്പം തന്നെ നമ്മുടെ കൂടെ നിൽക്കുന്ന ഈ മകളുടെ വിഷയം പറഞ്ഞു. ആ മകൾക്ക് അവളുടെ ഫോട്ടോ ഫ്ലെക്സിൽ വരുന്നത് ഈ അമ്മ കണ്ടു എന്നാണ് പറഞ്ഞത്. ഈശോ മുൻകൂട്ടി കാണിച്ചു തന്നതാണ്, മകളെ ഞാൻ അനുഗ്രഹിക്കാൻ പോകുന്നു, എൻ്റെ സാന്നിധ്യം നിങ്ങളോട് കൂടെയുണ്ട് എന്ന് ഉറപ്പുവരുന്ന ഒരു വലിയ അനുഭവമാണ്. അതുപോലെ തന്നെ മകൾക്ക് റിസൾട്ട് വന്നപ്പോൾ ഫുൾ A+ ആണ് കിട്ടിയത്. സങ്കീർത്തനം 81-ാം അധ്യായം 13-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ, ഇസ്രായേൽ എൻ്റെ മാർഗത്തിൽ ചരിച്ചിരുന്നെങ്കിൽ അതിവേഗം ഞാൻ നിങ്ങളുടെ വൈരികളെ കീഴ്പ്പെടുത്തുമായിരുന്നു. ഇന്ന് പലർക്കും മരിയൻ ഉടമ്പടിയിൽ അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ അടയാളങ്ങൾ താമസിക്കുന്നതിൻ്റെ ഒരു കാരണം അതാണ്, ഇറങ്ങി പ്രവർത്തിക്കാനുള്ളൊരു ബുദ്ധിമുട്ട്. ഇപ്പം ഈ അമ്മയുടെ സാക്ഷ്യം നമുക്ക് വലിയൊരു പ്രചോദനം നൽകുന്നതാണ്. ആർക്കെല്ലാം വിഷമമുണ്ടോ അവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് മധ്യസ്ഥ പ്രാർത്ഥന നടത്തി അവരെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മ പ്രചോദിപ്പിക്കുന്ന ആൾക്കാർക്കാണ് പത്രപ്രേക്ഷിത പ്രവർത്തനം വരെ ചെയ്യുന്നതെന്നാണ് സാക്ഷ്യത്തിൽ പറഞ്ഞത്. വലിയൊരു പ്രചോദനം നൽകുന്ന സാക്ഷ്യമാണ്. മരിയൻ ഉടമ്പടി ഉടിയാട്ടി കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവമാതാവിനെയും ദൈവപിതാവിനെയും മഹത്വപ്പെടുത്താം. അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.